ഡയറിയും പിടിച്ചിരിക്കുക. എന്തായിരിക്കും അവൻ അങ്ങനെ പറഞ്ഞത്? ഇനി അതിൽ വല്ല കാര്യമുണ്ടോ? അതോ വട്ടാണോ? അതോ വേറെ വല്ലതും? എന്നാലും എന്തായിരിക്കും? ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അനിയൻ വന്നത്. അവളുടെ ഇരുത്തം കണ്ട് പതിയെ പിന്നിൽ നിന്ന് കൂക്കി. അല്ലാ കുരുപ്പ്, മനുഷ്യൻ്റെ ഉസിറ് പാറിപ്പോയല്ല. എന്നാ പോയി പിടിക്ക്. ദേ ഷിനു, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. ഒന്ന് പോയിത്താ, നടക്കണത് പറ. പോടാ പോടാ പോടാ. ഞാനുറങ്ങാം. ആഹാ, അതാ നിനക്ക് നല്ലത്. ഷാന അടുക്കളയിൽ നിന്ന് ഉമ്മയാണ്. ഡി ഇങ്ങോട്ട് വന്നേ. ഷാന തൊള്ള പൊട്ടിക്കണ്ട. എന്താ നിനക്കൊന്ന് സഹായിച്ചൂടെ? പെണ്ണെന്നുള്ള വിചാരമുണ്ടോ? മനുഷ്യൻ പണിയെടുത്തെടുത്ത് മടുത്ത് പോത്ത് പോലെ വളർന്ന് കെട്ടിക്കാനായി. ഒന്ന് വെള്ളം ചൂടാക്കലെങ്ങനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. അയ്യോടാ ചളി, ചിരിക്കണോ പൊടി. പിന്നെ എന്നെ കെട്ടിക്കാൻ സമയമായിട്ടില്ല. നമ്മൾ ഇച്ചിരിയും കൂടി സമാധാനത്തിൽ കഴിഞ്ഞോട്ടെ. നിങ്ങളൊക്കെ കാണുമ്പോൾ കെട്ടാൻ തോന്നണ്ടേ? മൂക്കിൽ പല്ലുമുളക്കും വരെ ഇവിടെ തന്നെ നിന്നോ. ഞാൻ റെഡി. അയ്യടാ ഉമ്മ, ഞാൻ കിടക്കാം. ആ പിറ്റേന്ന് ക്ലാസ്സിൽ കയറുന്നതിനിടയിലാണ് പിന്നിൽ നിന്ന് ചോദ്യം. എന്തായി നിന്റെ തീരുമാനം? തിരിഞ്ഞു നോക്കുമ്പോൾ സർ. പടച്ചോനെ സർ. അല്ല, നിങ്ങൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ലേ? ഷാനയാണ്. ഉറക്കം വരണ്ടേ, എന്നാലല്ലേ ഉറങ്ങുക. അയ്യോടാ പാവം. ഡി ഉറങ്ങിയില്ലെന്ന്. സന ഒന്ന് ചിരിച്ച്. നീ എന്താ മിണ്ടാത്തെ? ആ അത് പിന്നെ അവൾക്കിഷ്ട ഷാനയാണ്. സന ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി നിന്നു. അപ്പം ഞാൻ വന്നോട്ടെ ചോദിക്കാൻ? നിങ്ങൾ പോയി ചോദിക്ക്. പിന്നെയും ഷാന. കയ്യും കൂപ്പി സർ കുറച്ചു നേരം ആ വാ ഒന്നടക്ക് പ്ലീസ്. അയ്യടാ എല്ലാം ഓക്കെ ആയപ്പോൾ നമ്മൾ പുറത്ത്. നടക്കട്ടെ, നമ്മളില്ലേ. അത് പിന്നെ സാറേ, ഇത് ക്ലാസ്സാ, പിള്ളേർക്ക് കളിയാക്കാനുള്ള വക ഉണ്ടാക്കരുത് പ്ലീസ്. നമ്മൾ എങ്ങനെയും ഇവിടെ പിടിച്ചു നിന്നോട്ടെ, നാറ്റിക്കരുത് പൊടി. സന, ഞാൻ ലൈബ്രറിയിൽ കാണും, കഴിഞ്ഞ അവിടെ വാ. അതും പറഞ്ഞവൾ നടന്നു. താൻ പറ, ഇഷ്ടാണോ? അവളൊന്ന് തലയാട്ടി. അപ്പോൾ വരാല്ലേ? ബുക്കും വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തസ്നിയും ആയിഷയും വന്നത്. പാവം ഫോട്ടോ നോക്കി കളിക്കുക. പുറത്തുള്ള ബോർഡ് വായിച്ചില്ലല്ലേ? അവിടെ ലൈബ്രറി എന്നാ എഴുതിയേക്കുന്നത്, അല്ലാണ്ട് ഫോട്ടോഷോപ്പല്ല. അവളൊന്ന് പുച്ഛിച്ചു. അഹങ്കാരത്തിനൊരു കുറവുമില്ല. നിനക്കും ഉണ്ടല്ലോ ആവശ്യത്തിൽ കൂടുതൽ പൊടി. പേടിയുള്ളോണ്ടാണോ പരിപാടിക്കൊന്നും കൂടാഞ്ഞത്? കൂടണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിച്ചോളാം, അത് നീ നോക്കണ്ട. പേടി, ഒന്ന് പോടി. ഷാന അവിടെ നിന്ന് എണീറ്റ് നടന്നു. ഷാന, നീതു മാമാണ്. എന്താ മാം? ഞാൻ കണ്ടു ലൈബ്രറിയിൽ തസ്നി സംസാരിച്ചത്. നിനക്ക് കൂടിക്കൂടെ? ഫസ്റ്റ് ആവുകയാണെങ്കിൽ അവർക്ക് അടികിട്ടിയതുപോലെ ആവും, തോറ്റാലോ? ഇല്ല മാം, ഞാൻ തമാശയായിട്ടേ എടുത്തിട്ടുള്ളൂ. അവളോട് എനിക്ക് ദേഷ്യവും വാശിയും ഒന്നുമില്ല. അവൾക്കുള്ളത് അവൾ കാട്ടുന്നു. ഓക്കെ മാം, ഞാൻ പോട്ടെ. ആ പിന്നെ എന്തിനാ എപ്പോഴും വഴക്കാക്കുന്നത്? അജുവാണ്. നിനക്ക് വേറൊന്നും പണിയില്ലേ? എവിടെ ചെന്നാലും കാണും. ഒന്ന് നിൽക്കടോ, എവിടേക്കാ ബ്രേക്കില്ലാത്ത വണ്ടി പോലെ. ദേ അജ്മലെ, ഒന്ന് പോയേ, ഭ്രാന്ത് പിടിപ്പിക്കാതെ ഒന്ന് നിൽക്കടോ. അവനെ വകവെക്കാതെ അവൾ ക്ലാസ്സിൽ കയറി. കൂടെ അവനും. ഡി നിക്ക്, നീ പോ. അജ്മൽ പ്ലീസ്, നീ ഒന്ന് പോ. ഇല്ല.
ആരെങ്കിലും കണ്ട പ്രശ്നമാവും. നീ പോയേ. അവനവളുടെ അടുത്തേക്ക് നീങ്ങി. ഷാന പിന്നോട്ടും. പ്ലീസ് ഒന്ന് പോ. ഇവനുണ്ടോ കേൾക്കുന്നു. ഷാന ചുവരിൽ തട്ടി നിന്നു. അജു അവൾക്ക് അനങ്ങാൻ പറ്റാത്ത വിധം ചുവരിൽ രണ്ട് കൈയും ചേർത്ത് വെച്ചു. ഷാനയാണേൽ കണ്ണും പൂട്ടി നിൽക്കുക. ഡീ നോക്ക് നോക്കാൻ ഇച്ചിരി ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ കണ്ണു തുറന്ന്. നിന്നെ എനിക്കിഷ്ടാ, ഇത് പറയാനാ വന്നത്. നിനക്ക് തൻ്റെ അടുത്തോടു കൂടി മുഖത്തു നോക്കി പറയണതല്ലേ ഇഷ്ടം. അവളൊന്ന് ഞെട്ടി. മറുപടി മുഖത്തു നോക്കി തന്നെ പറയണം. ഇങ്ങനെ നോക്കാതെ പെണ്ണെ. ദേഷ്യത്തിലായാലും മൊഞ്ചിന് കുറവൊന്നുമില്ല. അവളവനെ തട്ടിമാറ്റി നടന്നു. പെട്ടെന്ന് വേണം മറുപടി അറിയാനുള്ള പൂതി കൊണ്ടാട്ടോ. ക്ലാസ്സിൽ നിന്നിറങ്ങി ഷാന നടന്നു. ഡി പോടാ. അവനൊന്ന് ചിരിച്ചു. അജു പിന്നിൽ നിന്ന് വിളി കേട്ടതും പടച്ചോനെ തസ്നി ദേഷ്യത്തിൽ ചുവന്ന് വീർപ്പിച്ച് നിൽക്ക, കണ്ണുരുട്ടിക്കൊണ്ട് ഭദ്രകാളിയെ പോലെ. നീ ഞങ്ങളെ പറ്റിക്കുകയായിരുന്നല്ലേ? എന്ത് പറ്റിച്ചെന്ന്? മതി, ഇനിയൊന്നും പറയണമെന്നില്ല. കണ്ണിൽ കണ്ടതിനേക്കാൾ വലിയ തെളിവൊന്നും വേണ്ടല്ലോ. അതിന് നീ എന്ത് കണ്ടെന്ന്? എല്ലാം തസ്നി, അത് ഞാൻ. മതി. മുഖം തിരിച്ചു നടന്നു. മനസ്സിൽ കരട് വീണതുപോലെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒലിച്ചിറങ്ങുന്നു. പറയാതെ പോയ നഷ്ടപ്രണയത്തിൻ്റെ ആവണം ആ കണ്ണുനീർ. മരത്തിന് ചുവട്ടിൽ ഇരിക്കുകയായിരുന്ന ആയിഷയും മുബിയും ജാബിയും അവരെ കണ്ടപ്പോൾ കണ്ണുനീർ തുടച്ച് അടുത്തുപോയിരുന്നു. എന്തു പറ്റി രമണി? മുബിയാണ്. ഷാന വല്ല പണിയും തന്നോ? ഒന്ന് മിണ്ടാതിരുന്ന ആയിഷ. കുറച്ച് കഴിഞ്ഞപ്പോൾ അജയത്തി തസ്നിയെ നോക്കി. മൂപ്പത്തി മുഖം തിരിച്ചിരിക്കുക. ഡാ, നീ എവിടെയായിരുന്നു? ജാബിയാണ്. നാളെയാണ് പ്രോഗ്രാം, ഓർമ്മയുണ്ടോ? ഇങ്ങനെ തേരാപ്പാര നടന്നോ? റിഹേഴ്സൽ ചെയ്യാണ്ട് അവസാനം സ്റ്റേജിൽ നിന്ന് പാടുമ്പോൾ കൂക്കിവിളി കേൾക്കേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട. പോടാ, അതൊന്നും ഉണ്ടാവില്ല. സംസാരത്തിനിടയിൽ തസ്നിയെ നോക്കുന്നുണ്ടെങ്കിലും അവളിപ്പോഴും മൈൻഡ് ചെയ്തിട്ടില്ല. അത് നാളെ കണ്ടറിയാം, കാണാലോ. ഡാ, ഞാൻ പോവാ, നല്ല തലവേദന, നാളെ കാണാം. ഡി വീട്ടിൽ പോവാണോ? അതും പറഞ്ഞവൾ നടന്നു നീങ്ങി. ഡി ഞാൻ വരണോ? ആയിഷയാണ്. വേണ്ട. ഇവൾക്ക് എന്ത് പറ്റിയതാ? ആർക്കറിയാം. ഷാന, ഞാൻ നേരത്തെ ശ്രദ്ധിക്കാം. എന്ത് പറ്റി നിനക്ക്? സനയാണ്. ഒന്നുമില്ലടാ. അവളൊന്ന് ചിരിച്ചു. അത് വെറുതെ, ആകപ്പാടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ഓ പിന്നെ നിനക്ക് തോന്നുന്നതാവും. അങ്ങനെ ആയാൽ മതി, പൊടി. അവളൊന്ന് ചിരിച്ചു. ഡാ, നാളെന്താ പരിപാടി? എന്ത് പരിപാടി? വരാ, പ്രോഗ്രാം കാണാ പോവാ. ഡി സാറെന്നാ വരുന്നത് വീട്ടിലോട്ട് പെണ്ണ് ചോദിക്കാൻ? പ്രോഗ്രാമൊക്കെ കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തൊരു പ്ലേറ്റ് ചോറ് പ്രതീക്ഷിക്കാം അല്ലേ? പോടി. അനു മുറിയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ചെക്കൻ കിനാവും കണ്ടിരിക്കുക. ഇക്ക ഇക്ക ഇങ്ങളെന്താ കിനാവും കണ്ട് കിടക്കുക? ഇക്ക ഇക്ക ഏത് ലോകത്താണോ എന്തോ. വിളി കേൾക്കാതെ വന്നപ്പോൾ ദേഷ്യം പിടിച്ച് അനു റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഉമ്മ ഇക്ക വിളിച്ചാ കേൾക്കുന്നില്ല. ഇനി എനിക്ക് വയ്യ, കിനാവും കണ്ടിരിക്കുക. എല്ലാം കഴിയുമ്പോൾ എണീറ്റ് വന്നോളും. കുറച്ച് കഴിയുമ്പോൾ ദാ വരുന്നു ചെക്കൻ. ഉമ്മ വല്ലതും കഴിക്കാനുണ്ടോ? വിശക്കുന്നു. കിനാവിൽ ചോറും കറിയൊന്നും കിട്ടിയില്ലേ? അനുവിൻ്റെ ചോദ്യം കേട്ട അജു ഞെട്ടി. ഇവൾക്കെന്താ വട്ടായോ? എനിക്കാണോ അതോ വേറെ വല്ലവർക്കാണോ എന്ന് കാണേണ്ടിയിരിക്കുന്നു. അവൾക്ക് വട്ടാമോനെ, വന്നേ ഞാൻ കഴിക്കാനെടുക്കാം. തിന്നുകൊണ്ടിരിക്കുന്ന അജുവിൻ്റെ അടുത്തായി വന്നിരുന്നു അനു. പതിഞ്ഞ സ്വരത്തിൽ ഇക്ക, നിങ്ങൾ ആരെ കിനാവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു? ആര് കിനാവ് കണ്ടെന്ന്? നിനക്കെന്താ അനു, ശരിക്കും വട്ടായോ? പിന്നെ ഞാൻ നേരത്തെ എത്ര നേരാ വിളിച്ചത്? നിങ്ങൾ ഏത് ലോകത്തായിരുന്നു? വിളിച്ചോ? അതെപ്പോ കേൾക്കൂല. കിനാവ് കണ്ടിരിക്കുമ്പോൾ ആര് കേൾക്കാൻ? പൊടി.
എനിക്കറിയാം. എന്തോന്നറിയാന്ന് കിനാവിലെ മൊഞ്ചത്തി. ഒന്ന് പോടി. ഉമ്മ ഇതൊന്ന് നോക്കിയേ, ഇതെങ്ങനെയുണ്ട്, കൊള്ളാവോ? നിനക്ക് വേറെ പണിയില്ലേ ഷാന? വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വാ, ഞാൻ പണി തരാം. ഇങ്ങൾ ചളിയടിക്കാണ്ട് പറ ഇതിലേതാ ചേരുന്നതെന്ന്. എൻ്റെ മോൾ ഏതിട്ടാലും ചേരും. അയ്യോടാ, എന്താ ഒരു സിനേകം. ഒന്ന് പറ, ഇല്ലേൽ നീ പറ ഷിനു. ആ റെഡ് മതിയിത്ത. ആ അത് കൊള്ളാം. അതിങ്ങൾക്ക് നേരത്തെ പറഞ്ഞൂടെ, വെറുതെ എൻ്റെ വായിന്ന് കേൾക്കാൻ. സമയം 6 AM. മോൾ അതിരാവിലെ എണീറ്റ് വരുന്നത് കണ്ട് കണ്ണുമീച്ച് നിൽക്കുക ഷാനയുടെ ഉമ്മ. ഉമ്മ എന്താ നോക്കുന്നേ? നീ ഒന്ന് നീങ്ങി നിന്നേ, ആ ക്ലോക്കിലെ സൂചി അനങ്ങുന്നില്ലേ എന്ന് നോക്കട്ടെ. എന്തിന്? അത് 6 മണിക്ക് നിന്ന് പോയതാണോന്നറിയാൻ. അനങ്ങുന്നുണ്ട്. ഇനി എന്നെ ഒന്ന് നുള്ളിക്കേ. കടിച്ചാ മതിയോ? നീ ഒന്ന് നുള്ള്. ആ വേദനയുണ്ട്. അപ്പോൾ സത്യം തന്നെ. മോൾക്ക് വെളിപാട് വന്നോ? ഊതല്ലേ? കാര്യത്തിൽ ചോദിച്ചതാടി. വെളുപ്പാങ്കാലത്ത് ഇങ്ങനെയൊരു കാഴ്ച. അയ്യോടാ, ഉമ്മ ഈയിടെയായി നല്ലോണം ഊതാനും ചളിയടിക്കാനും പഠിച്ചു. നിന്റെയൊക്കെ അടുത്ത് പിടിച്ചു നിൽക്കണ്ടേ? അല്ല എന്താ കാലത്തെ. അതൊക്കെയുണ്ട്. ഇന്ന് പ്രോഗ്രാമാ കോളേജിൽ, മൊത്തത്തിലൊന്ന് മിന്നിക്കണം. ഈ ഇപ്പോഴേ പോവാണോ കോളേജിൽ? പിന്നെ വരുന്നവർക്കൊക്കെ ചായയും തിന്നാനൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോൾ പോയാലേ നടക്കൂ. ഒന്ന് പോവുമ്മ, ഞാൻ കുളിച്ചിട്ട് വരാം. അതും പറഞ്ഞവൾ റൂമിലോട്ട് പോയി. സമയം 8:30. ഡി നേരം വെളുത്തപ്പോൾ കയറിയതാ ഒരുങ്ങാൻ, ഇതുവരെ ആയില്ലേ? എന്തൊരു ഒരുക്കാടി, പെണ്ണ് കാണാനൊന്നും ആരും വരുന്നില്ല. നീ ഒന്നിറങ്ങ്. സന വന്നു. ഇപ്പോൾ വരാം ഉമ്മ, കഴിഞ്ഞു. അവളോട് ഇരിക്കാൻ പറ. വാതിൽ തുറന്നു വന്ന ഷാനയെ കണ്ട് സനയും ഉമ്മയും ഷിനും വാ പൊളിച്ച് നിൽക്കുക. മുത്തുപിടിപ്പിച്ച ചുവപ്പ് നിറത്തിലുള്ള സാരി, ക്രീം കളർ ഷാറ് സ്കാർഫും കുത്തി എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മൊഞ്ച്. നിങ്ങളെല്ലാവരും എന്താ ഇങ്ങനെ വാ പൊളിച്ച് നോക്കണത്? ഇതുവരെ മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ? ഡി നീ ഇപ്പോൾ ഒരു പെണ്ണായി, പക്ഷെ എന്ത് പറയാൻ സ്വഭാവം പൊടി. സന, എൻ്റെ മോളെ വല്ലവരും കൊത്തിക്കൊണ്ട് പോവാണ്ട് നോക്കണേ. മതി, വല്ലാണ്ടങ്ങ് ഊതല്ലേ. വാ പോവാം. ഗേറ്റും കടന്നു വരുന്ന ഷാനയെ കണ്ട് നോക്കി നിൽക്കുക ഓരോന്നും. അല്ലേലും ജീൻസും ടോപ്പിട്ട് നടന്നവൾ പെട്ടെന്നൊരു ദിവസം സാരി ഉടുത്ത ആരോയാലും നോക്കിപ്പോകും. ഷാന, ഇന്നെങ്കിലും ഒന്ന് അടങ്ങിയൊതുങ്ങിയിരിക്കണം. പൊടി, അത് നിന്റെ സാറിനോട് പോയി പറ. ഇനി എന്ത് മാറിയാലും നമ്മളെ സ്വഭാവം അത് മാറ്റൂല മോളെ. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ പറയണ്ട പൊടി. ഡി ദേ നിന്റെ ചെക്കൻ. പടച്ചോനെ സാറ്. സന തല താഴ്ത്തി നടന്നു. സാറോ? ഇക്ക അങ്ങനെ വിളിക്ക് പൊടി. ഹായ് സന. അവളൊന്ന് ചിരിച്ചു. അല്ല ഇതാരാ? നിനക്ക് ഇങ്ങനെയൊക്കെ ചേഞ്ച് വരുമോ? ആർക്കാ സാറേ ഒരു ചേഞ്ച് ഇഷ്ടമല്ലാത്തേ? എന്തായാലും കൊള്ളാം, thank you. തനിക്കും കൂടി ആവായിരുന്നു, അതിനവൾ അറിഞ്ഞിട്ട് വേണ്ടേ. ഞാൻ പോട്ടെ, അവിടെ പ്രോഗ്രാം തുടങ്ങാറായി. സനയെ ഒരു കള്ളനോട്ടം നോക്കി ചിരിച്ചു സർ ഓഫീസിലോട്ട് നീങ്ങി. ദേ വരുന്നു അടുത്ത കുരിപ്പുകൾ, അജുവിൻ്റെ പടയാളികൾ. ആഹാ, ഇതാരാ? മുബിയാണ്. മനസ്സിലായില്ലേൽ കണ്ണൊന്ന് മീച്ചിട്ട് നോക്ക്, കാണും. എത്ര മാറിയാലും സ്വഭാവം എൻ്റെ പൊന്നോ. പോടാ നീ പൊടി. മതി മതി മുബി, കച്ചറാക്കണ്ട, മൂട് കളയാൻ. ഇനി എന്ത് കളയാൻ, ഇതിനെയല്ലേ കണ്ടത്. ഇന്നത്തെ ദിവസം പോക്കാ. വാടാ പോവാം. കൊള്ളാം, തസ്നിയാണ്. പ്രതീക്ഷിക്കാതെ അവളുടെ മറുപടി കേട്ട് മേയിച്ചു നിൽക്കാൻ മറ്റുള്ളവർ. ഷാന ചിരിച്ചു. തസ്നി നീ ഇങ്ങോട്ട് വന്നേ. ആയിഷ അവളുടെ കയ്യും വലിച്ചുകൊണ്ട് പോയി. സന ഒന്ന് നുള്ളിയെ, സത്യാണോ എന്ന് ഒന്ന് ഉറപ്പ് വരുത്താനാ. ആ നുള്ളാനല്ല പറഞ്ഞത്, ഇറച്ചി പറിച്ചെടുക്കാനല്ലല്ലോ. ചാൻസ് കിട്ടിയെന്ന് കരുതി ഇങ്ങനെ ആക്കരുത്. കിട്ടിയ ചാൻസ് മുതലാക്കണ്ടേ.
ഡി, എന്നാലും തസ്നി അവൾ എന്നോട് അങ്ങനെ ഞാൻ കരുതിയതേയില്ല. ആഹാ, എല്ലാം നല്ലതിനാവും. ആ കാണാം, നീ വാ. നിനക്ക് എന്താ പറ്റിയത്? എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തൊലക്ക്. ഇങ്ങനെ കാണാൻ പറ്റാത്തോണ്ടാ. എന്തൊക്കെയായിരുന്നു അവിടെ ഒരു പാഠം പഠിപ്പിക്കണം. ഒന്നെങ്കിൽ ഞാൻ, ഇല്ലെങ്കിൽ അവൾ. എന്നിട്ടിപ്പോ എന്തായി? അതിനു മാത്രം എന്താ ഉണ്ടായേ? മുബി അവളോട് കൊള്ളാമെന്ന് പറഞ്ഞതോ? എനിക്ക് അങ്ങനെ തോന്നി പറഞ്ഞു. ഇത്ര നാളെ ഇല്ലാത്ത തോന്നൽ ഇന്നെവിടുന്ന് വന്നു? ശരിക്കും പറ, എന്താ നിന്റെ പ്രോബ്ലം? എനിക്കൊരു പ്രോബ്ലം ഇല്ല. കൊല്ലം രണ്ടായി ഒന്നിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് മനസ്സിലാകാതിരിക്കാൻ ഞങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല. ഒന്നുമില്ല, ഞാൻ പോവാ. നീ പറഞ്ഞിട്ട് പോയാ മതി. മാറ് ജാബി. പറഞ്ഞിട്ട് പോയിക്കോ, എവിടേക്കാണേലും. മാറി നിൽക്ക്. അവനെ തള്ളിമാറ്റി അവൾ നടന്നു. തസ്നി, തസ്നി. അവൾ പൊക്കോട്ടെ. അജുവാണ്. നിനക്കറിയുമോ അവൾക്ക് എന്താ പറ്റിയതെന്ന്? ഇന്നലെ മുതൽ ശ്രദ്ധിക്കുക, ഒന്നിലും ഒരു താല്പര്യമില്ല. ദാ ഇപ്പോൾ മറ്റവളോട് കൊള്ളാമെന്നും പറഞ്ഞ് വന്നേക്കുന്നു. അപ്പോൾ അവൾക്ക് വാശിയുമില്ല, ദേഷ്യവുമില്ല. ആരോട്? ഷാന. അവൾ ചേലയൊക്കെ കെട്ടി ഒരുങ്ങി നിൽക്കുക. എന്നോട് മുട്ടിയതാ. അതിനിടയിൽ ഇവൾ എല്ലാം നശിപ്പിച്ചു. എനിക്ക് കിട്ടിയടി അതെനിക്ക് മറക്കാൻ അത്ര പെട്ടെന്നൊന്നും പറ്റില്ല. കഴിഞ്ഞത് കഴിഞ്ഞ് പിന്നെയും ഈ വാശി എന്തിനാ? നിനക്കത് പറയാൻ കിട്ടിയത് എനിക്കാ, അതും അവൾക്ക് വേണ്ടി. ഇപ്പോൾ ഞാൻ വെറും പൊട്ടൻ. പോട്ടേടാ, നീ ഇങ്ങ് വന്നേ. നിങ്ങൾ നടന്നോ, ഞാൻ ഇവനെയും കൂട്ടി വന്നോളാം. ഓക്കെ, വേഗം വരണം. നിനക്ക് പ്രോഗ്രാം ഉള്ളതല്ലേ, വന്നോളാടാ. ജാബിയും ആയിഷയും സ്റ്റേജിനടുത്തേക്ക് പോയി. നീ ഇവിടെ ഇരിക്കി, ഇപ്പോൾ പറ, എന്താ നിന്റെ പ്രശ്നം? എനിക്കൊരു പ്രശ്നവും ഇല്ല. അവളാ. അവൾക്കെന്ത് പ്രശ്നം? അവൾക്കൊന്നുമില്ല. ഇല്ലാഞ്ഞിട്ടാണോ അവളങ്ങനെ? അവളെങ്ങനെ ആയതാണോ നിന്റെ പ്രശ്നം? ആ അതെ, അത് തന്നെയാ പ്രശ്നം. അല്ലാണ്ട് നിനക്ക് വേറെ വല്ല പ്രശ്നവും ഉണ്ടോ? എനിക്കെന്ത് പ്രശ്നം? കാലം കുറേ ആയില്ലേ ഒന്നിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളോട് തുറന്നു പറഞ്ഞൂടെ? എന്ത് പറയാൻ? ഒന്നുമില്ലേ? ഇല്ല ഇല്ലേ? ഉള്ളിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് മുഖത്തു നോക്കി പറയാൻ പഠിക്ക് ആദ്യം. നീ വാ, അത് നമുക്ക് പിന്നെ നോക്കാം. ഇപ്പോൾ എന്നെ വിളിക്കും. എന്നാലും അവൾക്ക് നീ വന്നേ, ബാക്കി പിന്നത്തെ കാര്യം. സനിയും ഷാനിയും മുമ്പിൽ തന്നെയുണ്ട്. അടുത്തത് അജുവിൻ്റെ പാട്ടാണ്. അവൻ പാട്ട് പാടുന്നതിനിടയിലാ മൊഞ്ചത്തിയെ കണ്ടത്. പെട്ടെന്ന് പാട്ട് സ്റ്റോപ്പായി. പിന്നെ കൂക്കലും വിളിയും. അവസാനം കർട്ടൻ താഴ്ത്തി. അവൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നു. ഡാ കോപ്പേ, നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ റിഹേഴ്സൽ ചെയ്യാൻ. അപ്പോൾ എന്തൊക്കെയായിരുന്നു? ചക്ക മാങ്ങ തേങ്ങ ഒലക്കയുടെ മൂട്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, നാണം കെടുത്താൻ. ഇതിലും ഭേദം നീ പാടാത്തതായിരുന്നു. സോറി മുത്തേ, കയ്യിൽ നിന്ന് പോയി, പറഞ്ഞിട്ട് കാര്യമില്ല, പോടാ. അവനെ വകവെക്കാതെ അജു സ്റ്റേജിന് മുമ്പിലോട്ട് വന്നു. മൊഞ്ചത്തിയെ നോക്കാൻ. ബട്ട് അവളവിടെയില്ല. സനോറ്റക്ക് പിന്നെ അങ്ങോട്ട് അരിച്ചു പെറുക്കലായിരുന്നു. ക്ലാസ്, ക്യാൻറ്റീൻ, ലൈബ്രറി, അവളുടെ പൊടി പോലും ഇല്ല. ഇവളിതേത് പാതാളത്തിലാണോ എന്തോ. ആൽമരത്തിന് ചുവട്ടിലിരിക്കുകയാണ് ഷാനയും തസ്നിയും. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? തസ്നിയാണ്. എന്തിന്? അതിന് മാത്രം നീ എന്നെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. എന്നാലും അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനത് തമാശയിലാണ് കണ്ടിട്ടുള്ളത്. ഞാൻ തിരിച്ചെന്തെങ്കിലും മറുപടി പറയുന്നത് എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലാതെ ദേഷ്യം കൊണ്ടോ വാശി കൊണ്ടോ അല്ല.
അല്ല, നിനക്കെന്താ പറ്റിയത്? ഒരു ഉഷാറില്ലല്ലോ. ഒന്നുമില്ല. ഒന്നുമില്ലാത്തത് കൊണ്ടാണോ മൂഡ് ഓഫായിട്ടിരിക്കുന്നത്? വീട്ടിൽ വല്ല പ്രോബ്ലവും ആണോ? അല്ലെന്നവൾ തലയാട്ടി. പിന്നെന്താ? എന്നെ നിനക്ക് നല്ലൊരു ഫ്രണ്ടായിട്ട് കാണാൻ പറ്റുമെങ്കിൽ പറയാം, നിർബന്ധിക്കില്ല. നമ്മുടെ വിഷമങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ മനസ്സിന് കുറച്ച് സമാധാനം കിട്ടും. നീ പറ. ഏയ്, ഒന്നുമില്ലാണ്ട് ഇങ്ങനെ ആവില്ലല്ലോ. നീ എവിടെ ഇരിക്കുമായിരുന്നോ? എവിടെയൊക്കെ നോക്കി? തിരിഞ്ഞു നോക്കിയപ്പോൾ അജു എവിടെ പോയാലും ഉണ്ടാവും. നിനക്ക് വേറെ പണിയില്ലേ? എനിക്ക് ഇതാണിപ്പോൾ പണിയെന്നും പറഞ്ഞ് മുന്നിൽ വന്നപ്പോൾ തസ്നി അവനൊന്ന് പരിങ്ങി. ഞാൻ പോവാ ഷാന, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് തസ്നി. അവനെ മൈൻഡ് ചെയ്യാതെ അവൾ എഴുന്നേറ്റ് നടന്നു. തസ്നി, ഞാനും വരുന്നു, നിക്ക് തസ്നി. അവൻ അവരെ തടഞ്ഞു നിർത്തി. എന്താ നിന്റെ പ്രോബ്ലം? മാറജ്മലെ. ഇല്ല, മാറാൻ ഇല്ല, എനിക്കറിയണം ഇങ്ങനെ മിണ്ടാതിരിക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന്. സ്നേഹിച്ച പെണ്ണിനോട് ഇഷ്ടം തുറന്ന് പറഞ്ഞതാണോ? അതത്ര വലിയ തെറ്റായി എനിക്ക് തോന്നുന്നില്ല. ഷാന കണ്ണുമീച്ച് നിൽക്ക. തസ്നി അവനെ തള്ളി മാറ്റിയിട്ട് നടന്നു. അപ്പോൾ നീ കാരണമാണോ അവളിങ്ങനെ? പ്രതീക്ഷിക്കാതെ ഷാനയുടെ ചോദ്യം. അത് പിന്നെ ഇന്നലെ അവൾ കണ്ടു. എന്ത്? നിന്നോട് അങ്ങനെയൊക്കെ കാട്ടിയത്? പടച്ചോനെ. ഷാനയുടെ തലയിൽ ഇടുത്തി വീണതുപോലെയായി. ആ, അത് വിട്. ഇന്ന് മൊത്തത്തിലൊന്ന് മൊഞ്ചായിട്ടുണ്ടല്ലോ. അവളവനെ തറപ്പിച്ചൊന്ന് നോക്കി തിരിഞ്ഞു നടന്നു. തസ്നി, ഒന്ന് നിൽക്ക് തസ്നി. ഷാന അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്തേ? ഇന്നലെ അങ്ങനെയൊക്കെ നടന്നത് കൊണ്ടാണോ നിന്റെ ഭാവം ഇങ്ങനെ? എങ്ങനെയൊക്കെ? ഇന്നലെ അവൻ, അതുകൊണ്ടാണോ സങ്കടം? ഓ, അത് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടം തുറന്നു പറയുന്നു. അതിന് ഞാനെന്തിന് സങ്കടപ്പെടണം? പിന്നെന്താ നിന്റെ പ്രോബ്ലം? എനിക്കൊന്നുമില്ല. ഓക്കെ, പറയാൻ പറ്റില്ലേ വിട്ടേക്ക്, ഞാൻ പോവാ. നിനക്കിഷ്ടമാണോ അവനെ? അപ്രതീക്ഷിതമായ തസ്നിയുടെ ചോദ്യം. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എന്ത് ചോദിച്ചത്? വെറുതെ. ഷാന, ഞാൻ പോവാ. സനയാണ്. എന്തു പറ്റി? ഇത്താത്ത വിളിച്ചിരുന്നു, ഉമ്മാക്ക് വയ്യാന്ന്. ഒറ്റയ്ക്ക് പോവാനോ? ഞാനും വരാം. വേണ്ടടാ, സാജിക്ക ഇപ്പോൾ വരും. ഓക്കെ. സനയുടെ ഫോൺ കോൾ വന്ന്. ഹലോ സാജിക്ക, ഞാൻ ഇറങ്ങി. ഓക്കേടാ, എന്തേലുണ്ട് വിളിക്കണം. ആ. അവൾ ധൃതിയിൽ നടന്നിറങ്ങി. ഡാ, നമ്മൾ മനസ്സിൽ സങ്കടങ്ങൾ കുമിഞ്ഞുകൂട്ടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. വെറുതെ മൂട് കളയാൻ. അവൻ നിന്റെ ചങ്കല്ലേടാ. എന്നിട്ടെന്തിനാ അവനോടിങ്ങനെ അകലം കാട്ടുന്നു? നീ പറ, എന്താ നിന്റെ പ്രോബ്ലം? ഞാനാണോ? ഹേയ്, പിന്നെന്താ? എനിക്കൊരു പ്രോബ്ലവുമില്ല. പ്രോബ്ലമില്ലാതെ നീ ഇങ്ങനെ ആവില്ലല്ലോ. ഞാനൊന്ന് ചോദിച്ചോട്ടെ? ഇഷ്ടമാണോ നിനക്കവനെ? തസ്നി ഒന്ന് ഞെട്ടി. ആണല്ലേ, തോന്നി. ഡാ, മനസ്സിൽ ഒരിഷ്ടമുണ്ടെങ്കിൽ അത് തുറന്നു പറയണം. മനസ്സിൽ വെച്ചിരുന്നിട്ട് കാര്യമില്ല. ചിലപ്പോൾ അതാവും ജീവിതത്തിലെ വലിയ നഷ്ടം. നിനക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ പറ. പേടിയാണ്, അവൻ എങ്ങനെ എടുക്കുമെന്ന പേടി. റിപ്ലൈ നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കോട്ടെ, നീ പോസിറ്റീവായിട്ട് ചിന്തിക്ക്. ഒരാളെ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതിരിക്കുന്നതും അവരുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇടയിൽ ഞാനൊരിക്കലും ഒരു കരടാവില്ല. നിനക്കെന്നെ വിശ്വസിക്കാം. നീ നല്ലവണ്ണം ആലോചിച്ചിട്ട് പറ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോഴാണ് ജംഗ്ഷനിൽ ഒരു ആൾക്കൂട്ടം. എല്ലാവരെയും പോലെ കാണാനുള്ള ആകാംക്ഷയോടെ ആൾക്കൂട്ടത്തിനടുത്തേക്ക് നടന്നു. ചേട്ടാ, അവിടെ എന്ത് പറ്റിയതാ? ആക്സിഡന്റ്, വണ്ടി നിർത്താതെ പോയി. കണ്ണി ചോരയില്ലാത്ത വർഗങ്ങൾ. അവൾ ഉന്തിയും തള്ളിയും ആൾക്കൂട്ടത്തിനിടയിലേക്ക്. അള്ളാഹ് തസ്നി. കയ്യിലുള്ള ബാഗും അവിടെയിട്ട് അവളെ എടുക്കാൻ നോക്കി. പലരും നിർത്താതെ പോയവനെ കുറ്റം പറയുന്നതല്ലാതെ കിടക്കുന്നവളുടെ ജീവൻ രക്ഷിക്കണമെന്ന ചിന്തയേയില്ല.
എങ്ങനെയൊക്കെയോ എടുത്ത് പൊക്കാൻ നോക്കി. സഹതാപം തോന്നിയിട്ടാണോ അതോ ശല്യം ഒഴിയട്ടെ എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല. ഒന്ന് രണ്ടു പേർ ചേർന്ന് ഒരു ഓട്ടോയിൽ കയറ്റി ബാഗുമെടുത്ത് വെച്ച് തന്നു. വണ്ടി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി നീങ്ങി. കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയി കിടത്തി. എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ ഇരുന്നു. അറിയുന്ന ആരെയെങ്കിലും വിളിക്കാൻ തസ്നിയുടെ ഫോണിൽ കോണ്ടാക്ട് ലിസ്റ്റ് നോക്കി. അജു ആ നമ്പറിലേക്ക് കോൾ ചെയ്തു. പറ തസ്നി. തസ്നിയല്ല, ഷാന. നീയോ? നിന്റെ കയ്യിൽ അവളുടെ ഫോൺ? അതൊക്കെ പറയാം. നിനക്ക് KHM ഹോസ്പിറ്റലിലോട്ട് ഒന്ന് വരാൻ പറ്റുമോ? ആ, ഞാൻ വരാം, ഒരു 10 മിനിറ്റ്. കോൾ കട്ടായി. 10 മിനിറ്റ് 10 മണിക്കൂറിൻ്റെ ദൈർഘ്യം പോലെ തോന്നി. അജു വണ്ടി സൈഡാക്കി ഹോസ്പിറ്റലിലോട്ട് കയറി. കാഷ്വാലിറ്റിക്ക് മുന്നിൽ ഷാന ഇരിപ്പുണ്ട്. എന്തു പറ്റി? ഇതെന്താ ദേഹത്തൊക്കെ ബ്ലഡ്? ആരാ ഉള്ളത്? തസ്നി. അവനൊന്ന് ഞെട്ടി. തസ്നിയോ? എന്ത് പറ്റിയതാ? ആക്സിഡൻറ്റ്. ഓക്കെ, നീ ഇവിടെ ഇരിക്കി, ഞാൻ ഡോക്ടറോട് എന്തായി ഒന്ന് ചോദിച്ചു വരാം. സർ, ആക്സിഡൻറ്റ് പറ്റിയ കുട്ടി ആ കുട്ടിയോടൊപ്പം വന്നതാണോ? Yes sir. പേടിക്കാനൊന്നുമില്ല, മുറിവൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്, ഗ്ലൂക്കോസ് കയറ്റുന്നുണ്ട്, ക്ഷീണമുണ്ട്, ഇന്നിവിടെ കിടന്ന് നാളെ പോവാം. Okay sir. Sister, ആ കുട്ടിയെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തോളൂ. Okay sir. Aju ഷാനയുടെ അടുത്തേക്ക് വന്നിരുന്നു. എന്തായി, ഡോക്ടർ എന്തു പറഞ്ഞു? പേടിക്കാനൊന്നുമില്ല, അൽഹംദുലില്ലാ. അവളുടെ വീട്ടിൽ അറിയിക്കണ്ടേ? ആ, അത് ഞാൻ അറിയിച്ചോളാം. ഡി, നീ എന്താ ഇവിടെ? എന്ത് പറ്റിയതാ? ആകെ ബ്ലഡ്. സനയാണ്. അത് തസ്നി. അല്ല, നീ എങ്ങനെ അറിഞ്ഞു ഞാനിവിടെ ഉണ്ടെന്ന്? ഇത്താത്ത കണ്ടുവന്ന് പറഞ്ഞതാ. ഉമ്മാനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, നെഞ്ചുവേദന. ഇപ്പം എങ്ങനെയുണ്ട്, കുറവുണ്ടോ? ആ. അവൾക്ക് എന്ത് പറ്റിയതാ? വണ്ടി തട്ടി, കുഴപ്പമൊന്നുമില്ല, റൂമിലേക്ക് മാറ്റി, നാളെ പോവാന്ന് പറഞ്ഞു. ആ. കുറച്ച് കഴിഞ്ഞപ്പോൾ തസ്നിയുടെ അനിയനും ഉമ്മയും വന്നു. അവൾക്ക് കുഴപ്പമൊന്നുമില്ല ഉമ്മ, നാളെ പോവാമെന്ന് പറഞ്ഞു. നിങ്ങൾ കരയാതെ. ഒരുപാട് നന്ദിയുണ്ട് മോളെ. ഉമ്മ, എന്താ ഇത്? ഉമ്മ, ഞാൻ പോട്ടെ, ഒരുപാട് വൈകി, നാളെ വരാം. ശരി മോളെ. മുറ്റത്തിറങ്ങി അജു എന്തോ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക. ഞാൻ പോട്ടെ. ഒറ്റയ്ക്കോ? സാരമില്ല, എനിക്ക് സാരമുണ്ട്, ഞാൻ കൂടെ വരാം. അപ്പോഴാണ് സന വന്നത്. നീ പോവാനിറങ്ങിയോ? ആ, ഉമ്മാനെ കണ്ടിട്ട് പോവാന്ന് കരുതി. അവളെ സനയോടൊപ്പം മുറിയിലോട്ട് പോയി. അജു പിന്നെയും കുത്തിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഷാന വന്നു. പോവാം. ഷാന ഇത്താത്ത വീട്ടിൽ പോകുന്നുണ്ട്, നീ ഒറ്റയ്ക്കല്ലേ, അവരൊന്നിച്ച് പോയിക്കോ, വീട്ടിൽ വിടാൻ പറയാം. ഇത്താത്താക്ക് പോവാൻ കണ്ട നേരം അജു പിറുപിറുത്തു. ഷാന ഒന്ന് വാപ്പൊത്തി ചിരിച്ചു. നീ ചിരിച്ചോ? എന്നെപ്പോലെ അജുവിൻ്റെ നോട്ടവും. വാ മോളെ പോവാം, ഇത്താത്തയാണ്. ആ ഇത്ത, ഞാൻ പോട്ടെ. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഡയറി അടച്ചു വെച്ച് അതിനു മുകളിൽ തലവെച്ച് കിടന്നു. അറിയില്ല, പ്രണയമാണോ അതോ വെറും അട്രാക്ഷനോ അതോ എൻ്റെ തോന്നലോ, ഓരോന്നും ചിന്തിച്ച് എപ്പോഴോ ഉറങ്ങി. ഉമ്മ എങ്ങനെയുണ്ട്? ആ മോളെ. ആ എണീറ്റോ? നീ കോളേജിൽ പോകുന്ന വഴിയാണോ? ആ, ഇവിടെ കയറിയിട്ട് പോവാമെന്ന് കരുതി. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. മോള് വേഗം പോവോ? എന്ത് ഉമ്മ? വീട്ടിലോട്ട് പോവാനാ, എന്തേലും കഴിക്കാനുണ്ടാക്കി കൊണ്ടുവരണം. എനിക്ക് ഈ ഹോട്ടലിൽ നിന്ന് വാങ്ങിയത് പിടിക്കില്ല. ഉമ്മ പോയിട്ട് വാ. പാത്രങ്ങളൊക്കെ സഞ്ചിയിലാക്കി ഉമ്മ പുറത്തിറങ്ങി. ഡാ thanks. ഒന്ന് പോടി. പെട്ടെന്ന് വാതിൽ തുറന്ന് മുബിയും അജുവും.
ഡി, എന്താ പറ്റിയത്? എങ്ങനെയുണ്ട്? കുറവുണ്ടോ? വേദനയുണ്ടോ? എടാ പൊട്ടാ, എനിക്കൊന്നുമില്ല. നിനക്ക് ആക്സിഡന്റ് പറ്റിയെന്ന് കേട്ടപ്പോൾ നെഞ്ചൊന്ന് പിടഞ്ഞു. സൂക്ഷിച്ച് നടന്നൂടെ? തസ്നി, എനിക്ക് പറ്റണില്ല നിന്നെ ഇങ്ങനെ കാണാൻ. അവന്റെ കണ്ണുനീരൊലിക്കുന്നുണ്ട്. അവളുടെ കൈയെടുത്ത് അവന്റെ കൈക്കുള്ളിലായി ചേർത്ത് പിടിച്ചു. എനിക്കറിയില്ലടാ പറയുന്നത് തെറ്റാണോ ശരിയാണോന്ന്. ഇനിയും പറഞ്ഞില്ലേൽ എനിക്ക് ഭ്രാന്താവും. ഇഷ്ടാടാ ഒരുപാട്. അവൻ അവളുടെ കൈ നെഞ്ചോട് ചേർത്ത് വെച്ചു. എനിക്ക് വേണോടാ നിന്നെ. തസ്നി ഷാനയെ നോക്കി. അവളൊന്ന് പുഞ്ചിരിച്ചു. ഒരു ചെറു ചിരിയോടെ തസ്നി, ഇത്രയ്ക്കുണ്ടായിട്ടാണോ കോപ്പെ ഇതുവരെ പറയാഞ്ഞേ? എന്തോ അവളത് പറഞ്ഞപ്പോൾ മനസ്സിലൊരു സന്തോഷം. അജുവും ഷാനയും റൂമിൽ നിന്നിറങ്ങി. ഷാന, അവൾ വാതിലിനരികിൽ നിന്നു. ഇങ്ങ് വാ. അവളെ അടുത്തിരുത്തി. ഡി, നീ പറഞ്ഞത് സത്യ. നമ്മളെ ഇഷ്ടപ്പെടുന്നവരേക്കാൾ നല്ലത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാ. പിന്നെ മറ്റേ കാര്യം അങ്ങ് വിട്ടേക്ക്. ഞാനും വിട്ടു. അവളൊന്ന് ചിരിച്ചു. മുറിക്ക് പുറത്ത് വന്നു. നീ ഇങ്ങനെ മറ്റുള്ളവരോട് മാത്രം ഡയലോഗ് അടിച്ചാൽ മതി, സ്വന്തം കാര്യത്തിൽ നടത്തണ്ട. അവളൊന്ന് കണ്ണിറുക്കി ചിരിച്ചു. പടച്ചോനെ. സനയുടെ ഉമ്മയുടെ റൂമിലോട്ട് നീങ്ങി. അജുവിനാണെങ്കിൽ എന്തെന്നില്ലാത്ത സന്തോഷം. ആദ്യമായിട്ടാ അവളിൽ നിന്ന് ഒരു പോസിറ്റീവ് റിയാക്ഷൻ. ഇല്ലേൽ കണ്ണുരുട്ടി തുറിച്ചു നോട്ടം.
എങ്ങനെയാണെങ്കിലും ഒടുക്കത്തെ മൊഞ്ചാണ് ആ കരിമഷി എഴുതിയ വെള്ളാരം കണ്ണ് കാണാൻ. തസ്നിയുടെ റൂമിന്റെ ഡോർ തട്ടി അജു പറഞ്ഞു. മതി മതി രണ്ടാളും കിന്നരിച്ചത്. ആദ്യമായിട്ട് കാണുന്നതൊന്നുമല്ലല്ലോ. അവളൊന്ന് ചിരിച്ചു. വാടാ പോവാം. കിന്നരിക്കുന്നത് ഇവളുടെ ഉമ്മയെങ്ങാനും കണ്ടാ പിന്നെ അതാവും അടുത്ത പുകില്. വരാടാ, ഒരു മിനിറ്റ്. നടക്കട്ടെ നടക്കട്ടെ, ഞാൻ പുറത്തുണ്ടാവും. ആ അജു, ദേഷ്യമുണ്ടോ എന്നോട്? തല താഴ്ത്തിക്കൊണ്ട് തസ്നി ചോദിച്ചു. എന്തിന്? എനിക്കൊരു ദേഷ്യവുമില്ല. അവനൊന്ന് ചിരിച്ചു. ഇനി പിണങ്ങാതിരുന്നാ മതി. ഓക്കെ, ഞാൻ അവിടെ ഉണ്ടാവും. ആ. അജു പുറത്ത് വന്നിരുന്നു. കുറച്ചപ്പുറത്തായി ഷാനയും വന്നിരുന്നു.